ഫോൺ കോൾ വിളിക്കുന്ന സമയത്ത് വെളിയിലുള്ള എല്ലാവിധ സൗണ്ടുകളും നമുക്ക് ശല്യമാകാറുണ്ട്. ഇനി അങ്ങനെ ഉണ്ടാകുകയില്ല. അങ്ങനെയുള്ള ശല്യങ്ങളെല്ലാം നമുക്ക് ഈ ഓപ്ഷൻ ഒന്ന് മാറ്റി കൊടുക്കുന്നതിലൂടെ ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. ഈ സെറ്റിങ്സ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായി ഫോൺ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഡയൽ പാഡിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരെ താഴെ കാണുന്ന കോൾ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കോൾ ചെയ്യുക. കൂട്ടുകാർ ആർക്കാണോ കോൾ ചെയ്യുന്നത് അവർ കോൾ എടുത്ത ശേഷം നമ്മൾ ഫോണിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണിത്. അതിനായി എൻ്റെ കൂട്ടുകാർ കൂട്ടുകാരുടെ ഫോണിൻ്റെ ഹോം സ്ക്രീൻ ഇങ്ങനെ താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. അതോടെ നേരെ മുകളിലായി ഒരു മൈക്ക് മോഡ് എന്നൊരു ഓപ്ഷൻ വന്നതായി എൻ്റെ കൂട്ടുകാർക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം ആ മൈക്ക് മോഡ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ അപ്പോൾ മൈക്ക് മോഡ് സ്റ്റാൻഡേർഡിൽ കിടക്കുന്നത് കാണാൻ സാധിക്കും. ആ ടിക്ക് മാറ്റി വോയിസ് ഫോക്കസിലേക്ക് മാറ്റി കൊടുക്കുക. അതിനുശേഷം ഡണ്ണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ കോളിൽ വന്നിരിക്കുന്ന മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. യാതൊരുവിധ സൗണ്ടുകളും നിങ്ങൾക്ക് വന്ന് ശല്യമാകുകയില്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വെളിയിൽ നിന്നുള്ള ഒരു സൗണ്ടും നിങ്ങൾക്കിനി ശല്യമായി തോന്നുകയുമില്ല. ഒരു പ്രാവശ്യം സ്ക്രോൾ ചെയ്ത് കൊടുത്ത് വന്നില്ലെങ്കിൽ രണ്ടാമതൊന്നും കൂടെ സ്ക്രോൾ ചെയ്ത് കൊടുത്താൽ ഈ ഓപ്ഷൻ വരുന്നതായിരിക്കും. എൻ്റെ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ഷെയറും ചെയ്യണേ. എൻ്റെ കൂട്ടുകാരുടെ ഫോണിലും ഇതുപോലെയുള്ള ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ സെക്ഷനിൽ ചെന്ന് എൻ്റെ കൂട്ടുകാർക്ക് കാണാൻ സാധിക്കും. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.